കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗംഗാവാലിപ്പുഴയിൽ ആഴ്ന്നുപോയ മലയാളി ഡ്രൈവർ അർജുന്റെ ലോറി കണ്ടെത്തി. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് അർജുന്റെ മൃതദേഹം പുറത്തെടുത്തു. കണ്ടെത്തിയ ലോറി അർജുൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലോറി തന്നെയാണെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ട്രക്ക് ഉണ്ടായിരുന്നത് ഗംഗാവാലി പുഴയിൽ 16 മീറ്റർ ആഴത്തിലായിരുന്നു. നീണ്ട തിരച്ചിലുകൾക്കൊടുവിൽ 72-ാം ദിവസമാണ് ലോറിയുടെ അവശിഷ്ടങ്ങൾ പുഴയിൽ നിന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഡ്രഡ്ജർ ഉപയോഗിച്ചായിരുന്നു ലോഹഭാഗം കരയിലേക്ക് അടുപ്പിച്ചത്. കരുതിയിരുന്നത് പോലെ തന്നെ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് SDRFന്റെ ബോട്ടിലേക്ക് മാറ്റിയ മൃതദേഹാവശിഷ്ടം കരയിലെത്തിക്കുകയായിരുന്നു. അർജുനിനി ജീവനോടെ തിരിച്ചു വരില്ലെന്ന് ഉറപ്പായിരുന്നെങ്കിലും വലിയൊരു ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം ലഭിച്ചതെന്ന് അർജുന്റെ സഹോദരിയും ഭർത്താവ് ജിതിനും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലോറി കണ്ടെത്തിയതിൽ സന്തോഷമല്ല, സമാധാനം മാത്രമാണെന്നും ലോറി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് താൻ കാത്തിരുന്നതെന്ന് പലരും പരിഹസിച്ചിരുന്നു. എന്നാൽ തനിക്ക് വാഹനം വേണ്ടെന്നും മനാഫ് വികാരഭരിതനായി പറഞ്ഞു. വലിയ രീതിയിലുള്ള വൈകാരിക രംഗങ്ങളാണ് ഷിരൂരിലെ രക്ഷാപ്രവർത്തന സ്ഥലം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥലം MLAയും ജില്ലാ ഭരണകൂടവും സ്ഥലത്തെത്തിയിരുന്നു. അർജുൻ എന്നിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. എന്തു പറ്റിയാലും ഞാൻ ഉണ്ടാകുമെന്ന് അർജുൻ അറിയാം. അവന്റെ കുടുംബത്തിന് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ തുടർ നടപടികൾ പൂർത്തിയാക്കി അവനെ വീട്ടിലെത്തിക്കണം. എനിക്ക് വണ്ടിയും തടിയും ഒന്നും വേണ്ട, വിതുമ്പലോടെ ലോറി ഉടമ മനാഫ് പറഞ്ഞു. എല്ലാവർക്കുമുള്ള ഉത്തരം ഇപ്പോൾ ലഭിച്ചെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഷിരൂരിൽ തുടങ്ങിയതു മുതൽ ജിതിൻ സ്ഥലത്തുണ്ടായിരുന്നു. കുടുംബത്തെ സംബന്ധിച്ച് അർജുൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. പക്ഷേ എന്തെങ്കിലുമൊക്കെ അവശേഷിപ്പുകൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനമെന്ന് ജിതിൻ വ്യക്തമാക്കി. ജൂലൈ 16-നാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതാകുന്നത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ മൊത്തം 7 പേർ അപകടത്തിൽ മരിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ പലപ്പോഴും നിർത്തിവെക്കേണ്ട അവസ്ഥയായിരുന്നു. ഡ്രഡ്ജർ എത്തിച്ചുള്ള തിരച്ചിലിൽ അർജുനെ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ ഏറെ വേദനാജനകമാണെങ്കിലും ഫലം കണ്ടത്. അർജുനടക്കം 10 പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. പുഴയിൽ നിന്ന് 7 പേരുടെ മൃതദേഹം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. കർണാടകയിൽ നിന്ന് തടി കൊണ്ടുപോകാൻ മുക്കം സ്വദേശി മനാഫിന്റെ ലോറിയുമായി അർജുൻ ജൂലൈ 8-നാണ് പോയത്. 16-നാണ് അർജുൻ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. ലോറിയുടെ GPS സാന്നിധ്യം ദുരന്ത സ്ഥലത്താണെന്ന് ഭാരത് ബെൻസ് കമ്പനി ലോറി ഉടമയെ അറിയിച്ചതോടെയാണ് അർജുനെ കാണാനില്ലെന്ന വിവരം നാട്ടിലറിഞ്ഞത്. മണ്ണിനടിയിൽ കാണാതായ മറ്റു രണ്ടുപേർക്കു വേണ്ടി തിരച്ചിൽ വീണ്ടും തുടരും. ക്യാബിനുള്ളിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും അർജുന്റെ മൃതദേഹമെന്ന് സ്ഥിരീകരിക്കുക. നേരത്തെ അർജുന്റെ സഹോദരന്റെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മൃതദേഹ ഭാഗങ്ങൾ ഒത്തുനോക്കുക. 2 മാസത്തിലേറെ വെള്ളത്തിനടിയിൽ കിടന്നതിനാൽ മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു.